നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കഷ്ടത വരുമ്പോൾ ആമേ കൂടെ നിൽക്കുന്നവർ ഉറ്റവരും ഉടയവരും പറയുന്നൊരു മറുപടിയുണ്ട്. ആമേ ആമേ, ഏതോ ഒരു പാപത്തിൽ നീ വീണുപോയി, ഏതോ ഒരു പ്രശ്നത്തിൽ വീണുപോയി, ദൈവത്തെ വിട്ട് അകന്നത് കൊണ്ടാ. ഇത് ദൈവത്തിന്റെ ന്യായവിധിയാണ് നിന്റെ കുടുംബത്തിൽ. നോ നോ, ഇത് ദൈവത്തിന്റെ ന്യായവിധിയല്ല. ദൈവം നിന്നെ കരുതാതിരിക്കത്തില്ല. നിന്റെ കൂടെയുള്ളവരും കൂട്ടുകാരും കൂടെപ്പിറപ്പുകള് അപ്പനമ്മമാരെല്ലാം നിന്നെ നോക്കിയിട്ട് ഒരു ചോദ്യ ചിഹ്നം ഇടുമ്പോൾ തമ്പുരാൻ പറയുക, ആരൊക്കെ ചോദ്യ ചിഹ്നമിട്ടാലും ആ ചോദ്യ ചിഹ്നത്തിന് മറുപടി തരുവാൻ ഞാൻ സന്നദ്ധനാ. അവൻ നിന്നെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, അവൻ നിന്നെ കൈവിടുന്ന ദൈവമല്ല. ആമേ, സ്വന്തം അപ്പനേക്കാൾ അമ്മയേക്കാൾ കൂടപ്പിറപ്പിനേക്കാൾ കൂട്ടുകാരെക്കാൾ നിന്റെ വേദനയുടെ മധ്യത്തിൽ നീ പോലും അറിയാതെ, നീ പോലും അറിയാതെ നിന്റെ ചേരയിരുന്ന നിന്നെ മാറോട് ചേർത്ത് പിടിച്ച് നിന്നെ ആശ്വസിപ്പിക്കുന്ന, നിന്റെ കണ്ണീരൊപ്പുന്ന ഒരുവനേ ഉള്ളൂ, അതിന്റെ യേശു കർത്താവാ. അതുകൊണ്ട് പ്രിയരെ, നീ തകർന്നു പോകാത്തത്. അതുകൊണ്ട് പ്രിയരെ, നീ ആമേ ഈ ഭൂമി വിട്ടു പോകാതെ വീണ്ടും ആമേ ജീവനോട് ഇരിക്കുന്നത്. എന്റെ ഗമനത്തെ അറിയുന്നവൻ, എന്റെ ആഗമനത്തെ അറിയുന്നവൻ, എന്റെ ഇന്നലകളെ അറിയുന്നവൻ യേശുവേ, നീ അല്ലാതെ മറ്റൊരുവനില്ല. ജന്മം കൊടുത്തു വളർത്തിയ മക്കൾ തിരിഞ്ഞു നിൽക്കോ? ആമേ, മരണത്തോളം കാത്തോളാം എന്ന് പറഞ്ഞ ഭർത്താവ് തിരിഞ്ഞു നിൽക്കും. പക്ഷേ ഒരിക്കൽ പോലും തിരിഞ്ഞു നിൽക്കാത്ത ഏകൻ ഒരുവനേ ഉള്ളൂ. അത് ഞാൻ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്ന യേശു അത്രേ. നിന്റെ ഭാരത്തെ അറിയുന്നവൻ എൻ്റെ കർത്താവ്, നിന്റെ ശൂന്യതകളെ അറിയുന്നവനാ കർത്താവ്. ഇന്നലെ രാത്രി നീ എങ്ങനെയായിരുന്നു? ഇന്നലെ പകൽക്കാലം നീ എന്ത് നിരൂപിച്ചു? ഈ കുറവുകളെ ചറിഞ്ഞിട്ട് പോലെ കർത്താവ് പറയുന്ന ഒന്നാ, എനിക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നതല്ല. കാരണം അറിയാമോ? ഞാൻ എൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് മേടിച്ചതാ. ഞാൻ എൻ്റെ ക്രൂശിൽ വെച്ച ആമേ പരമയാഗമായത് എൻ്റെ ഈ മകന് വേണ്ടി, എൻ്റെ ഈ മകൾക്ക് വേണ്ടിയാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, നിനക്ക് വേണ്ടി പരമയാഗമായത് അവൻ നിന്റെ അപ്പനോ അമ്മയോ അല്ല, എന്റെ സ്വർഗത്തിലെ അപ്പനാ. അവന്റെ പേരത്രേ യേശു. നീ നിരാശയിലാണോ? നീ ആകുല ചിന്തയിലാണോ? മറുപടി തരാൻ യേശു മതിയായവൻ. പക്ഷെ എന്റെ അകം നന്നായി അറിയുന്നവൻ, ഞാൻ അറിയുന്നതിനേക്കാൾ അറിയുന്നവൻ യേശു കർത്താവാ. ആമേ, ഞാൻ അറിയുന്നതിനേക്കാൾ എന്നെ നന്നായി അറിയുന്നത് യേശു കർത്താവാ. എല്ലാ വഴികളും അടഞ്ഞുപോയി, ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ആരെങ്കിലും ഇരിക്കുന്നുവെങ്കിൽ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ശ്രവിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ, ഒന്ന് നീ അറിഞ്ഞോ, നീ അറിയാണ്ട വണ്ണം യേശുവിനെ അറിയുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരോ. നീ ഏത് സാഹചര്യത്തിൽ കൂടി കടന്നുപോയാലോ, ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയാലോ, നീ എത്ര കുറവുള്ള വ്യക്തിയാണെങ്കിലോ, എത്ര പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണെങ്കിലും, എൻ്റെ കർത്താവിന്റെ സന്നിധിയിൽ നീ മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ അവൻ നിന്നെ മാറോട് ചേർത്ത് പിടിച്ച് അവൻ നിനക്ക് മറുപടി തരുവാൻ വിശ്വസ്തനാ.
അത്രേ.